കോഴിക്കോട് വെള്ളിയിൽ രാജസ്ഥാനി രുചിയുടെ ഉത്സവമേളയുമായി മാർവാഡി മാസ്റ്റർ ഷെഫ് മത്സരം. മാർവാഡി സമാജിന്റെ യുവജന വിഭാഗമായ ഏകർത്ത് യുവമഞ്ചാണ് രാജസ്ഥാനി ഭക്ഷണമൊരുക്കാനായി മാർവാഡി മാസ്റ്റർ ഷെഫ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്.
വർഷങ്ങൾക്ക് മുൻപ് കോഴിക്കോട്ടേക്ക് വ്യാപാരത്തിനെത്തിയ ഒരു കൂട്ടം രാജസ്ഥാനികളാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. തനത് സംസ്കാരം പുതിയ തലമുറകളിലേക്ക് പകർന്നു നൽകാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ കോഴിക്കോട്ടെ രാജസ്ഥാനി കുടുംബങ്ങൾ. മാർവാടി സമൂഹത്തിലെ എഴുപത്തിരണ്ട് പേരാണ് പതിനാറ് ടീമുകളിലായി ഭക്ഷ്യമേളയിൽ പങ്കെടുത്തത്.
ഇന്ന് നമ്മുടെ കോൺസെപ്റ്റ് രാജസ്ഥാൻ കാ തടക്ക, നമ്മൾ രാജസ്ഥാനിൻ്റെ ട്രഡീഷണൽ ഫുഡാണ്, അത് മാത്രം ഇവിടെ ഉണ്ടാക്കാനാണ്. അതിൽ നിങ്ങൾക്ക് എന്താ ഇന്നോവേഷൻ, നിങ്ങൾക്ക് എന്തൊക്കെ പുതിയത് ഐഡിയാസ് അതിലേക്ക് ഉൾപ്പെടാൻ പറ്റുന്ന അത് നിങ്ങൾ ചേർത്തിട്ട് ആ ഡിഷുകൾ ഉണ്ടാക്കണം.
കേരളത്തിലിപ്പോൾ വന്ന് പത്തമ്പത് വർഷമായി. അപ്പോൾ ചില കുട്ടികൾക്കിപ്പോൾ ടിപ്പിക്കൽ രാജസ്ഥാനി ഫുഡ് എന്താണ് ആൾക്കാരിപ്പോൾ വിട്ടുപോകാൻ അതിന് പുറത്തേക്കായി പോകുന്നുണ്ട്. അപ്പോൾ ഇത് ട്രഡീഷണൽ രാജസ്ഥാനി ഭക്ഷണ മേള മാതിരിയാണ്. അപ്പോൾ ട്രഡീഷണൽ ഐറ്റംസ് ഉണ്ടാക്കണം. ഇതിൽ ഓരോ ടീമിന് ആറ് ഐറ്റം ഉണ്ടാക്കണം. അത് ടിപ്പിക്കൽ രാജസ്ഥാനി ഒത്തൻറ്റിക് ഡിഷസ് ആയിരിക്കണം.
വളരെ കുറഞ്ഞ സമയം കൊണ്ട് രുചികരമായ രാജസ്ഥാനി ഭക്ഷണം തയ്യാറാക്കുക എന്നതായിരുന്നു ഭക്ഷ്യമേളയുടെ നിയമാവലി. പുതിയ രാജസ്ഥാനി തലമുറകൾക്ക് പോലും അത്ര പരിചിതമല്ലാത്ത രാജസ്ഥാനിലെ തനത് വിഭവങ്ങൾ ഓരോ ടീമുകളും ഏറെ ആകർഷകമായാണ് തയ്യാറാക്കിയത്. കറിയ സംഖാരി, ഖട്ടേക്കി സബ്ജി, കച്ചി ഹൽദിക്കി സബ്ജി, മൂംലെറ്റ്, പനീർ ഖട്ട, മിർച്ചി തുടങ്ങി നിരവധി രുചികരമായ വിഭവങ്ങളാണ് മത്സരാർത്ഥികൾ തയ്യാറാക്കിയത്.
എല്ലാ സ്റ്റോളിൽ ഡിഫറെന്റ് ഫുഡ് ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്. രാജസ്ഥാനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫുഡുകൾ ഉണ്ടാക്കുന്നുണ്ട്. ടേസ്റ്റും വളരെ നല്ലതാണ്. സ്വീറ്റ്സ് ഉണ്ടാക്കുന്നുണ്ട്, ദാൽ ബാട്ടി ഉണ്ടാക്കുന്നുണ്ട്.
ഇതാദ്യമായാണ് കോഴിക്കോടൻ ജനതയായി മാറിയ രാജസ്ഥാനി കുടുംബം തങ്ങളുടെ നാടിനുള്ള സമർപ്പണവുമായി മുന്നോട്ട് വന്നത്. Kerala Vision News, Kozhikode.